Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് സാമ്പാർ പൊടി കേട്ടോ. നമുക്ക് പുറത്തുണ്ട് കുറേ ബ്രാൻഡുകളുണ്ട് സാമ്പാർ പൊടി കിട്ടും. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും, പിന്നെ സേഫല്ലേ വീട്ടിലുണ്ടാക്കിയ പൊടികൾ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീട്ടിലുണ്ടാക്കാൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പൊടികളൊക്കെ കുറച്ച് നമുക്ക് സേഫ് ഉണ്ടാവും, പിന്നെ ഹെൽത്തി ആയിട്ട് കഴിക്കാമല്ലോ. നമുക്കിതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അന്ന് ചൂടായിട്ട് വരുമ്പോൾ അതൊരു നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയെടുക്കാം, ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി, അല്ല ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ മല്ലി പിടിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ അമർത്തി നോക്കിയാൽ ഒന്ന് പൊട്ടും. ആ സമയത്ത് നമുക്ക് മാറ്റിയാൽ മതി കേട്ടോ. അറിയില്ലെങ്കിൽ കരിഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പരിപ്പെടുക്കാം കേട്ടോ. നമ്മൾ പരിപ്പൊടൊക്കെ ഉണ്ടാക്കില്ലേ, ആ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂൺ ആ പരിപ്പും പിന്നെ 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ വയ്ക്കാൻ പരിപ്പ്, രണ്ടെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉഴുന്ന് പരിപ്പ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കും, മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഉലുവ കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 10-15 മുളകാണ് എടുത്തിട്ടുള്ളത്. മുളക് നന്നായിട്ട് ഫ്രൈ ആയ ശേഷം നമുക്ക് ആ പ്ലേറ്റിലേക്ക് തന്നെ മാറ്റാം. ഇനി നമുക്ക് കായാണ്, കായം പൊടിയെങ്കിൽ ഇതൊക്കെ പൊടികൾ പൊടിച്ച ശേഷം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. കായെങ്കിൽ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പില കേട്ടോ. കറിവേപ്പില നന്നായിട്ട് വാഷ് ചെയ്ത ശേഷം വെള്ളമൊക്കെ പോയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇങ്ങനെ എല്ലാം കൂടിയിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. ഒന്ന് കട്ടിയുള്ള പാൻ എടുത്താൽ നല്ലത് കേട്ടോ.
ഇത് നമുക്ക് ചെറിയൊരു മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. കണ്ട, ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചൂട് മാറിയ ശേഷം ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇത്രയല്ലോ, കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് നമുക്ക് ചിലവാക്കിയാൽ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലൊരു സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുറത്തുനിന്ന് മേടിക്കാത്ത അടിപൊളി സാമ്പാർ പൊടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഓണല്ലേ വരണേ. അപ്പോൾ സാമ്പാർ പൊടി പുറത്തുനിന്ന് മേടിക്കാതെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിപ്പോൾ 2-3 മാസം ഉണ്ടാവും കേട്ടോ. രാവിലെ ജോലിക്ക് പോകാൻ അമ്മമാർക്ക് നല്ലൊരു ഹെൽപ്ഫുള്ളാവും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരു ദിവസം ഒരു 10 മിനിറ്റ് മെനക്കെട്ടാൽ മതി കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര തുമ്മൽ വരെ മാസ്ക് ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. കണ്ട, നമുക്കിത് ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. മൂടി വെച്ചിട്ട് എടുത്ത് വയ്ക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് വെച്ചാൽ മതി, കേടൊന്നും വരില്ല കേട്ടോ.
കണ്ട, ഇത്രയുള്ള കേട്ടോ നമ്മൾ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.